ഹായ്, ഹലോ, നമസ്കാരം. നമ്മുടെ ഇന്നത്തെ റെസിപ്പി സദ്യ സ്പെഷ്യൽ അവിയലാണ്. നമുക്കിത് വളരെ ഈസി ആയിട്ടും തന്നെ എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. നമ്മൾ അവിയലിനുള്ള പച്ചക്കറികളെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളെടുത്തിരിക്കുന്ന പച്ചക്കറികൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേന എടുത്തിട്ടുണ്ട്, മുരിങ്ങക്കായ, ക്യാരറ്റ്, അതുപോലെ തന്നെ പയറ്, പിന്നെ കൊത്തവര, അതുപോലെ തന്നെ ബീൻസ്, പടവലങ്ങ. ഇതൊക്കെയാണ് നമ്മൾ എടുത്തിരിക്കുന്ന പച്ചക്കറികൾ. അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ നീളത്തിൽ തന്നെ ഈ പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കണം. ഇതിന് ശേഷം നമുക്ക് കുറച്ച് നേന്ത്രക്കായ കൂടി ആവശ്യമുണ്ട്. നേന്ത്രക്കായ നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുത്ത ശേഷം കുറച്ച് മഞ്ഞപ്പൊടിയിൽ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കറ കളയാൻ. ഇനി നമുക്ക് ഈ പച്ചക്കറികളെല്ലാം കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് വെള്ളത്തിൽ നമുക്ക് നല്ലോണം ഒന്ന് മുക്കി വെച്ച ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്ന് മൂന്ന് പ്രാവശ്യമൊക്കെ നല്ല രീതിയിൽ കഴുകിയെടുക്കുക. കാരണം നല്ല രീതിയിൽ നമ്മുടെ ചളിയൊക്കെ ഉണ്ടാകും പച്ചക്കറിയിൽ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പച്ചക്കറികളൊക്കെ കഴുകിയെടുത്ത് അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയെടുത്ത ശേഷം നമ്മളൊരു ഉരുളിയിലാണ് വെക്കാൻ പോകുന്നത്. ആ ഉരുളി വെച്ച ശേഷം ഒന്ന് സ്റ്റൗ ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമ്മളിതിലേക്ക് ആഡ് ചെയ്യണത് പൊടികൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. അത് ഇട്ട ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുക. കഷ്ണങ്ങളിലേക്കൊക്കെ നമ്മുടെ ഈ പൊടിയും ഉപ്പൊക്കെ എത്തണ പോലെ നല്ല രീതിയിൽ യോജിപ്പിച്ച് എല്ലാ ഭാഗത്തേക്കും എത്തണ രീതിയിൽ നല്ല രീതിയിൽ യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതൊക്കെ ഒന്ന് വേവിക്കാൻ വെക്കണം കഷ്ണങ്ങൾ. അതിനുവേണ്ടി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. വല്ലാണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു അര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ആ ഒരു വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത് കൊടുത്ത ശേഷം നമുക്കത് അടച്ച് വെച്ച് തന്നെ നമുക്ക് കഷ്ണങ്ങളെല്ലാം വേവിച്ചെടുക്കാം. ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇനി നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അറിയില്ല എത്ര വെന്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കേണ്ടതുണ്ട്. അത് കാരണം മിൽമയുടെ തൈരാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം പുളിയുണ്ട്, പക്ഷെ എന്നാലും ഓവർ പുളിയില്ലാത്ത തൈര് നമ്മൾ ഒന്ന് അടിച്ചെടുക്കണം. വല്ലാണ്ട് പുളി കൂടാനും പാടില്ല, എന്നാൽ വല്ലാണ്ട് പുളി കുറയാനും പാടില്ല. ആ രീതിയിൽ തൈര് എടുക്കണം. അതൊരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എടുത്തിരിക്കുന്നത് തേങ്ങയും പച്ചമുളകാണ്. ഈ തേങ്ങയും പച്ചമുളകും നമുക്കൊന്ന് ചതച്ചെടുക്കാം. വല്ലാണ്ട് അരഞ്ഞു പോകരുത്. ഒരു ഈ രീതിയിൽ മാത്രം ഒന്ന് ചതച്ചെടുക്കുക. ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഈ രീതിയിൽ നമുക്ക് തേങ്ങ നമ്മളൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങൾ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് നോക്കാം. നമുക്കൊന്ന് ഇളക്കി ഒന്ന് ഒരു കഷ്ണമൊക്കെ ഒന്ന് എടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുക നമ്മൾ എത്ര വെന്തിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മുടെ കഷ്ണം പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഈ തൈര് വന്നിട്ട് നമ്മുടെ കഷ്ണങ്ങളിലേക്ക് പിടിക്കണം. അതിനുവേണ്ടി നമ്മൾ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കഷ്ണം വന്നിട്ട് വെന്ത ശേഷം മാത്രമേ നമ്മളിത് തൈര് നമ്മളിതിലേക്ക് ചേർക്കാൻ പാടുള്ളൂ. അങ്ങനെ തൈര് ചേർത്ത ശേഷം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ തൈരിൻ്റെ പുളി നമ്മുടെ കഷ്ണങ്ങളിലേക്കൊക്കെ പിടിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് കുറച്ച് നേരം തന്നെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ തൈരിൻ്റെ പുളിയൊക്കെ എല്ലാവിടെയും വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ നമ്മൾ കഷ്ണങ്ങളിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം തന്നെ ഈ തേങ്ങ മുഴുവൻ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ കഷ്ണങ്ങളിലേക്കൊക്കെ തേങ്ങ എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ വെള്ളം പാകത്തിനായിരുന്നു, അത് കാരണം അധികം വെള്ളമൊന്നുമില്ല, കട്ടിക്ക് തന്നെയാണ് നമ്മുടെ അവിയലിരിക്കണത്. അപ്പം നമ്മൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാത്രം വെള്ളം ഒഴിക്കാൻ നോ ശ്രദ്ധിക്കുക. അല്ലാണ്ട് വല്ലാണ്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വല്ലാണ്ട് വെള്ളം പോലെയാവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാകുമ്പോൾ നല്ല രീതിയിലായി വരും. നമ്മളിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഈ ഒരു ചട്ടുകത്തിൽ രണ്ട് ചട്ടകം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്, പച്ച വെളിച്ചെണ്ണ. ഇനി നമ്മളത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂടി വയ്ക്കാം. കാരണം നമ്മൾ നല്ല രീതിയിലൊന്ന് നിരത്തി വെച്ചിട്ട് നമുക്കതൊന്ന് മൂടി സെറ്റാക്കി വെക്കാം. അങ്ങനെ നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പിയാണ് നമ്മുടെ അവിയൽ, സദ്യ സ്പെഷ്യൽ അവിയൽ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.